ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചിട്ട് വലിച്ചെടുക്കണം.
കണ്ണൂർ ജില്ലയിൽ ഇരിട്ടിക്കടുത്തുള്ള പടിയൂരെന്ന സ്ഥലത്തുള്ള ഒരു ആയുർവേദ മർമ്മ ചികിത്സാ കേന്ദ്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഒരുമ ആയുർവേദ ചികിത്സാ കേന്ദ്രം എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടുത്തെ പ്രത്യേകത, നമ്മളൊക്കെ അസ്ഥി പൊട്ടി പ്ലാസ്റ്ററൊക്കെ ഇട്ടാൽ സാധാരണ 1.5 മാസം 2 മാസം വരെയൊക്കെ റെസ്റ്റ് എടുക്കാറുണ്ട്. എന്നാൽ ഇവിടെ എത്തി മരുന്ന് വെച്ച് കിട്ടിയാൽ ഒരാഴ്ച 1.5 ആഴ്ച കൊണ്ട് തന്നെ നമുക്ക് കാല് കുത്തി സുഖമായി നടക്കാൻ പറ്റുന്ന കണ്ടീഷനിലേക്ക് നമ്മൾ എത്തുമെന്നാണ്. സാധാരണ ഇവിടെ എത്തിയാൽ മരുന്ന് വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ നമ്മളോട് റെസ്റ്റ് എടുക്കാനല്ല പറയുന്നത്, അന്നേ ദിവസം തന്നെ കാല് കുത്തി നടക്കാനാണ് പറയുന്നത്. ഇവിടെ റെസ്റ്റ് എന്നുള്ള പരിപാടിയില്ല. പക്ഷേ ഒരാഴ്ച 1.5 ആഴ്ചയും കൊണ്ട് നമുക്ക് സാധാരണ ജോലികൾ ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ, നമ്മുടെ ജീവിതത്തിലെ മറ്റ് ജോലികളൊക്കെ ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ നമ്മൾ ഇവിടെ സുഖപ്പെടുന്നുണ്ടെന്നാണ്. ഈ നോക്കുന്നയാൾ റിജിൻ രാജീവാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛനായ രാജീവൻ വൈദ്യരാണ് ഇരിക്കുന്നത്. അദ്ദേഹമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ചികിത്സകന്. അതോടൊപ്പം തന്നെ റിജിൻ രാജീവിൻ്റെ ഭാര്യ ധ്യാന നായരും ഇവിടെയുണ്ട്. അവരും നമുക്ക് എല്ലാവിധ ഇവരെല്ലാവരും ഇവർ രണ്ടുപേരും മക്കൾ രണ്ടുപേരും ഡോക്ടർമാരാണ്, ആയുർവേദ ഡോക്ടർമാർ. അപ്പം പാരമ്പര്യ വൈദ്യവും ആധുനിക ആയുർവേദവും കൂടി സംയോജിക്കുമ്പോൾ നല്ല ചികിത്സ സാധാരണ ജനങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നുണ്ട് എന്നാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ദൂരെയുള്ള രോഗികളെയൊക്കെ നടക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിലൊക്കെ ഉള്ളവരോ നടുവിന് ചികിത്സ വേണ്ടിയവരൊക്കെ രാജീവൻ വൈദ്യർ അവരുടെ വീടുകളിലെത്തിപ്പോയിട്ടും ചികിത്സ നൽകാറുണ്ട്. കണ്ണൂർ, കാസർഗോഡ്, വയനാട്, അതുപോലെ തന്നെ കോഴിക്കോട്, അങ്ങനെ അറിഞ്ഞും മറ്റുള്ളവർ പറഞ്ഞുമൊക്കെ കേട്ട് നിരവധി ആളുകളാണ് ഇവിടെ എത്തുന്നത്. ഇവിടുത്തെ ചികിത്സ തേടി എത്തുന്നവരുടെ അനുഭവം കൊണ്ടും അതുപോലെ തന്നെ അവരെയൊക്കെ ഇവിടെ എത്തിക്കുന്ന ടാക്സി ഡ്രൈവർമാരും ഓട്ടോ ഡ്രൈവർമാരും ഒക്കെ പറഞ്ഞു കേട്ടാണ് ഒരുപാട് ആളുകൾ ഇവിടേക്ക് ദൈനംദിനം ഒഴുകിയെത്തുന്നത്. നമ്മൾ രാവിലെ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് പേര് അവിടെ കസേരകളിൽ ഇരിക്കുന്നത് കാണാം. മറ്റ് ചികിത്സകളൊക്കെ ഇവിടെയുണ്ട്. മർമ്മ ചികിത്സയും അതുപോലെ തന്നെ നമ്മുടെ തിരുമ ചികിത്സയും ഒക്കെ ഇവിടെയുണ്ട്. പക്ഷേ ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത ഇവിടുത്തെ ഈ അസ്ഥിപൊട്ടലിനുള്ള ചികിത്സയാണ്. ഡോക്ടർമാരും അതുപോലെ കായിക പരിശീലകരും ഒക്കെ ഇവിടെ എത്തി ചികിത്സ തേടാറുണ്ട്. ഇവരൊക്കെ ഇവിടെ വരുന്നതിൻ്റെ ഉദ്ദേശം തന്നെ റെസ്റ്റ് എടുക്കാതെ തന്നെ പെട്ടെന്ന് തന്നെ അവരുടെ പ്രവർത്തന മേഖലയിലേക്ക് തിരികെ വരിക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്കും ഈ വീഡിയോ ഒരുപക്ഷെ നാളെ പ്രയോജനപ്പെട്ടേക്കാം. അങ്ങനെ തോന്നുന്ന പക്ഷം വീഡിയോ ഷെയർ ചെയ്യണം. മറ്റൊരവസരത്തിൽ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കട്ടെ.